മരുന്നുകൾക്കിനി അമിതവില നൽകേണ്ട. പാഞ്ഞാൾ പഞ്ചായത്ത് ഓഫീസിന് മുൻവശത്തുള്ള ന്യൂ നന്മ മെഡിക്കൽസിൽ ഇംഗ്ലീഷ് മരുന്നുകൾക്ക് അൻപത് ശതമാനം വരെ വിലക്കുറവ്. ബ്രാൻഡഡ് മരുന്നുകൾക്ക് പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ കിഴിവ് വേറെയുമുണ്ട്. പ്രശസ്ത ആയുർവേദ അലോപ്പതി വിദഗ്ധൻ doctor Krishnanand B A M S M B B S എല്ലാ ദിവസവും വൈകിട്ട് മൂന്ന് മണി മുതൽ അഞ്ച് മണി വരെ ഇവിടെ പരിശോധിക്കുന്നു. ന്യൂ നന്മ മെഡിക്കൽസിലെത്തുക. തിരുവില്വാമലയിൽ വിവിധ പാർട്ടികളിൽ നിന്നും കോൺഗ്രസിലേക്ക് കുത്തൊഴുക്ക്. ഏഴോളം പേർക്ക് മണ്ഡലം പ്രസിഡന്റ് അംഗത്വം നൽകി സ്വീകരിച്ചു. തിരുവില്വാമലയിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ളവർ കോൺഗ്രസിൽ ചേർന്നു. തിരുവില്വാമല കുതിരമ്പാറ സ്വദേശികളായ റിയാസ്, സജിമോൻ, രാജു, മുഹമ്മദ് ഗനി, ഷഹാസ്, ടിനു, നസീബ് എന്നിവരാണ് കോൺഗ്രസിൽ അംഗത്വമെടുത്തത്. എട്ടാം വാർഡ് കോൺഗ്രസ് സ്ഥാനാർത്ഥി കാഞ്ചനമാല, ഏരിക്കുളം വിജയൻ, മേച്ചർക്കളം ജയപ്രകാശ്, സതീഷ് കുമാർ കുന്നത്ത് എന്നിവരുടെ നേതൃത്വത്തിലാണ് ഇവർ കോൺഗ്രസിലെത്തിയത്. തിരുവില്വാമല പി എ എൻ മേനോൻ സ്മാരക മന്ദിരത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ വെച്ച് മണ്ഡലം പ്രസിഡന്റ് രാമു മലവട്ടം ഇവർക്ക് കോൺഗ്രസ് അംഗത്വം നൽകി സ്വീകരിച്ചു.
കഴിഞ്ഞ ദിവസം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളോട് വിട പറഞ്ഞുകൊണ്ട് ഒരാൾ നമ്മുടെ പ്രസ്ഥാനത്തോട് ചേർന്നിരുന്നു. ഇന്നും ഒട്ടനവധി ചെറുപ്പക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച നമ്മുടെ ഐക്യജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കാൻ പോവുകയാണ്. ഇനിയും തിരുവില്വാമലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഒട്ടനവധി ആളുകൾ നമ്മുടെ പ്രസ്ഥാനത്തിൽ ചേരാനായി ആഗ്രഹിച്ച് മുന്നോട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും അന്നത്തെ ദിവസം സ്വീകരണവും അംഗത്വ വിതരണവും ചെയ്യുന്നതാണ്. നമ്മുടെ ഇന്നത്തെ യോഗത്തിൻ്റെ രണ്ട് ലക്ഷ്യങ്ങളാണ്. ഒന്ന്, തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വിജയിപ്പിക്കുക എന്നുള്ളതാണ്. ചൊവ്വാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് എസ് എം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
മുൻ ചേലക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റും ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥിയുമായ പി എം മനീഷ്, മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ആർ പ്രഭാകരൻ, പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റും പത്തൊമ്പതാം വാർഡ് സ്ഥാനാർത്ഥിയുമായ എം ഉദയൻ, കെ ജി സന്തോഷ്, സ്ഥാനാർത്ഥികളായ എ മുരളി, ഉഷ ദിവാകരൻ, മുൻ പഞ്ചായത്ത് president K Padmaja, S Murukesan, Ramachandran, Mithun Muraleedharan, C Valli, K S U ജില്ലാ സെക്രട്ടറി സാരംഗ് തിരുവില്വാമല തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
ക്ഷേമത്തിലും ഒക്കെ പങ്കാളികളാവണം, അതിന് എൻ്റേതായിട്ടുള്ള സേവനം ഉണ്ടാവണമെന്ന് കരുതിയാണ് ഞാൻ വന്നത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് മാസത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ദിരാഗാന്ധി തോറ്റപ്പോൾ ഇന്ത്യ രാജ്യത്ത് മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരെ വളരെ മോശമായി ചിത്രീകരിച്ചൊരു കാലമാണ് അന്ന്. എഴുപത്തി ഒമ്പതിൽ, അത് കഴിഞ്ഞ് എഴുപത്തൊമ്പതിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വന്നു. എഴുപത്തൊമ്പതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഈ പഞ്ചായത്തിൽ ഒമ്പതിൽ ഒമ്പത് വാർഡും കരസ്ഥമാക്കിക്കൊണ്ട് സംസ്ഥാനത്ത് ഒരു മാതൃക സൃഷ്ടിച്ചവരാണ് നമ്മൾ.
അന്ന് അന്ന് സിസ്റ്റമാറ്റിക്കായിട്ട് വർക്ക് ചെയ്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ജയിച്ചത്. അപ്പോൾ അതിൻ്റെ ഒരു രീതി നമ്മൾ അവലംബിച്ചാൽ നമുക്ക് ഈ പഞ്ചായത്തിൽ ഭൂരിപക്ഷം നേടാൻ കഴിയും എന്ന് എനിക്ക് ഉറപ്പുണ്ട്.
അതേസമയം യു ഡി എഫ് തിരുവില്വാമല മണ്ഡലം കൺവെൻഷൻ ചൊവ്വാഴ്ച കാലത്ത് പതിനൊന്ന് മണിക്ക് എസ് എം കല്യാണ മണ്ഡപത്തിൽ വെച്ച് നടക്കും. K P C C secretary Jose Valloor convention ഉദ്ഘാടനം ചെയ്യും.
ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഉള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ വളരെ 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 പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിനെ സംബന്ധിച്ചും കേന്ദ്രം ഭരിക്കുന്ന സർക്കാരിനെ സംബന്ധിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞാൽ എത്ര മണിക്കൂറുകൾ പ്രസംഗിച്ചാലും തീരില്ല. ഞാൻ അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രസംഗത്തിലേക്ക് കടക്കുന്നില്ല. നേരത്തെ പ്രവേട്ടൻ പറഞ്ഞു നിർത്തിയ സ്ഥലത്ത് നിന്ന് തുടങ്ങാം. ഈ തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ തിരുവില്വാമലയിൽ ഐക്യജനാധിപത്യ മുന്നണി ഒരു തുടർഭരണം ഉണ്ടാകാൻ നമുക്ക് നേതൃത്വം കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് കഴിഞ്ഞ ഭരണകാലഘട്ടത്തെ സംബന്ധിച്ച് അറിയാം, നമ്മളൊരു തൂക്ക് മന്ത്രിസഭയിലാണ് നമ്മൾ ഭരിച്ചത്. ആറ് ആറ് അഞ്ച് എന്ന് പറയുന്ന മന്ത്രിസഭയിലാണ്, ഒരു ഭരണസമിതിയിലാണ് നമ്മൾ ഭരിച്ചത്. നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത് ഇടതുപക്ഷമായിരുന്നിട്ട് പോലും ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി ഉൾപ്പെടെയുള്ള പദ്ധതികൾ ജില്ലയ്ക്കകത്ത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കാൻ, മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാൻ ശ്രീമതി പത്മജ ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ചാരിതാർത്ഥ്യത്തിലാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്.
C C V news, Thiruvilwamala.